എസ്‌റ്റേറ്റ് പൂപ്പാറയിൽ വൻ ലഹരി വേട്ട. ചെമ്പാലയ്ക്ക് സമീപം വാടക വീട്ടിൽ നിന്നും 10 ഗ്രാം MDMA-യും 40 ഗ്രാം ഹാഷിഷ് ഓയിലുമായി അഞ്ച് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. എക്സൈസ് നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ അറസ്റ്റിലായത്.
എറണാകുളം വൈപ്പിൻ സ്വദേശികളായ കൈതവളപ്പിൽ ജോമോൻ, തിട്ടേത്തറ ആശിഷ് ഷാജി, കോരോത്ത് അഖിൽ പ്രദീപ്, കല്ലുമട്ടത്തിൽ ആശിഷ് ആന്റണി എന്നിവരാണ് പിടിയിലായത്. 4 ദിവസം മുൻപ് എസ്റ്റേറ്റ് പൂപ്പാറ ചെമ്പോലയിൽ വാടക വീടെടുത്ത് താമസിച്ചിരുന്ന പ്രതികളെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. 14 ചെറിയ കുപ്പികളിലായാണ് ഹാഷിഷ് ഓയിൽ സൂക്ഷിച്ചിരുന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇന്നിപ്പം നമ്മളിപ്പോൾ റെയ്ഡ് നടത്തിയത്. ഇവിടെ എറണാകുളത്തു നിന്നുള്ള നാലഞ്ച് കുട്ടികൾ സംശയകരമായ സാഹചര്യത്തിൽ ഇവിടെ വന്ന് വാടക വീടെടുത്ത് താമസിക്കുന്നുണ്ട് എന്ന് നമുക്കൊരു രഹസ്യവിവരം കിട്ടി. അപ്പോൾ അവരിൽ ചിലർ ചില രഹസ്യമായിട്ടുള്ള ചില ഡീലിങ്സ് ഒക്കെ നടത്തുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ കഴിയൂ. ഇവിടെ അടുത്തുള്ള പൂപ്പാറയ്ക്കടുത്തുള്ള ഒരാളാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മെത്താംഫിറ്റാമിനും ഹാഷിഷ് ഓയിലുമാണ് നമുക്ക് ഇപ്പോൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് CI K രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ N K Dileep, Biju Mathew, Abdul Latheef, K M Suresh എന്നിവരും പങ്കെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.